നമസ്കാരം. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ നേരെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ആ വ്യക്തിയുടെ പേരെങ്കിലും വെളിപ്പെടുത്താനുള്ള മാന്യത കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ, തമ്പ്രാൻകുട്ടി എത്ര തന്നു, തമ്പ്രാൻകുട്ടിയെ തൊട്ടപ്പോൾ ശീതളിന് നൊന്തോ തുടങ്ങി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ശീതളിന്റെ സുഹൃത്താണോ എന്ന് പോലുമുള്ള കമന്റുകൾ കണ്ടു. അപ്പോ എന്നെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾ കാണുന്നത് പോലെ ഒരു സ്ക്രീനിൽ കണ്ടും കേട്ടുമുള്ള അറിവേ എനിക്കുള്ളൂ. ഇതിൽ രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടോ ഒന്നുമല്ല ഞാൻ ഇതിനെ വിലയിരുത്തിയത്. ആ സ്ത്രീ ചെയ്തത് ന്യായമല്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ അത്യാവശ്യം സ്ത്രീകളുടെ സൈക്കോളജി എനിക്കറിയാമല്ലോ. ഏതായാലും ഞാനൊരു സ്ത്രീ വിരോധിയല്ലല്ലോ. അപ്പൊ ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിയുമ്പോൾ പെട്ട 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 പെട്ടേന്ന് മാലപ്പടക്കം പൊട്ടുന്നത് പോലെ അടുത്ത ഓരോ ആളുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടേയിരിക്കും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായിട്ടും നല്ലവനാണ്, ഒരു തെറ്റും ചെയ്യാത്തവനാണ് എന്ന് ഒരു കാരണവശാലും ഞാൻ പറയുന്നില്ല. പഞ്ചാര അടിച്ചിട്ടുണ്ട്. ഈ ഒരു വാക്ക് ഇന്നലെ രാഹുൽ ഈശ്വർ ഒരു ചർച്ചയിൽ ഉപയോഗിച്ചപ്പോൾ ഞാൻ ആദ്യമായിട്ട് രാഹുൽ ഈശ്വറിനോട് യോജിച്ചു പോയി. ആ ഒരു കുറ്റം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ഇതിനെക്കുറിച്ച് ഇന്ന് സംസാരിച്ചാലും ഈ രാഹുലിനെ വെളുപ്പിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒരു പരിധിക്കപ്പുറം നിങ്ങളെയും തെറ്റി പറയാൻ പറ്റില്ല. കാരണം ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ കാണിക്കുന്നതാണ് ഏറ്റവും വലിയ തോന്നിയാസം, അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റ്. അതായത് സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നിയേക്കാം. വെറും തോന്നൽ മാത്രമാണ്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ കുറെ ആളുകൾ പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒക്കെയുള്ള കുറെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ചാറ്റുകളൊന്ന് പരിശോധിക്കൂ. ഈ ചാറ്റുകൾ വെച്ചുകൊണ്ട് പല മാധ്യമ പ്രവർത്തകരും, അല്ല എല്ലാ മാധ്യമ പ്രവർത്തകരും ആണും പെണ്ണും എല്ലാം ചീറിയടുക്കുന്നത് കണ്ടു. റിപ്പോർട്ടർമാരെല്ലാം വലിച്ച് കീറി ഒട്ടിക്കുന്നത് കണ്ടു. ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ശിക്ഷ കിട്ടാൻ തക്ക വിധം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശിക്ഷിക്കണം, ശിക്ഷിക്കണം, ശിക്ഷിക്കണം. അതോടൊപ്പം ഈ സ്ത്രീകളെയും ശിക്ഷിക്കണം. എങ്ങനെയാണ് ഒരു കാര്യം രണ്ടു പേർ കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ അതിൽ ഒരാൾ മാത്രം തെറ്റുകാരനാകുന്നത്? എവിടെയാണ് സ്ത്രീ പുരുഷ സമത്വം ഈ ഒരു കാര്യത്തിൽ? ന്യായമല്ലേ? അതിൽ പഞ്ചാര അടിച്ച ചാറ്റുകൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഓ, താൻ എന്തൊരു ഗ്ലാമറാ, അല്ലെങ്കിൽ സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾക്ക് ജാടയാ എന്നൊക്കെ പറയുമ്പോൾ തിരിച്ചിങ്ങോട്ടുള്ള എങ്ങനെ റെസ്പോണ്ട് ചെയ്തത് അതാരെങ്കിലും വായിച്ചായിരുന്നോ? പോടാ പോടാ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് അങ്ങനത്തെ രീതിയിൽ ഒരു ചാറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവർ തമ്മിലുള്ള സൗഹൃദം ഏത് രീതിയിലായിരിക്കും? അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പഞ്ചാര അടിച്ചിട്ടുണ്ടെങ്കിൽ ആ പഞ്ചാര അടിക്കലിനെ പരമാവധി ഇങ്ങോട്ട് തിരിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഒരു സ്ത്രീക്കും എന്നോട് വിയോജിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഒരു മൗനം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നിശബ്ദത കൊണ്ടോ എന്തെങ്കിലും ഒരു ചേഷ്ട കൊണ്ടോ ഒക്കെ നമ്മൾ ഒരാളെ പ്രോത്സാഹിപ്പിക്കാതെ, നമ്മളൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, നമ്മളോട് ഹോട്ടലിൽ വരുന്നോ അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യുന്നോ ഇങ്ങനെ ചെയ്യുന്നോ, നമുക്ക് അവിടെ പോകാം, ഒറ്റയ്ക്ക് ബെഡിൽ കിടക്കാം എന്നൊന്നും ഒരു പുരുഷനും ചോദിക്കില്ല. സമൂഹത്തിൽ തൻ്റെ ഇമേജ് നഷ്ടപ്പെട്ടാൽ തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്ന് കരുതുന്ന പുരുഷന്മാർ പ്രത്യേകിച്ചും വെറും ലോക്കൽ, അതായത് കാമഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഇരുകാലി മൃഗങ്ങളുടെ കാര്യമല്ല ഞാൻ സംസാരിക്കുന്നത്. അല്ലാത്ത ഒരു പുരുഷന്മാരും പുരുഷ വിഭാഗത്തിൽപ്പെടുന്ന ആരും ആദ്യത്തെ കോണ്ടാക്റ്റിൽ തന്നെ ഒരു സ്ത്രീയോടും തൻ്റെ മോഹം തൻ്റെ ആഗ്രഹം പറയില്ല. അവൻ എത്ര വെമ്പി വയ്യാതെ മുട്ടി നിൽക്കുന്നവനാണെങ്കിലും പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഒരുപാട് തവണ ഇവരൊക്കെ ചാറ്റ് ചെയ്തു. ഇന്നലെ ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട യുവതി പരാതിയുമായിട്ട് വന്നു, തന്നെ ബലാത്സംഗം ചെയ്യുന്നത് പോലെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്? ഞാൻ ഉം മൂളി. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ രാഹുൽ എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുള്ളത്. എന്തിന് പതിനൊന്ന് മണിക്ക് ശേഷം വരുന്ന മെസ്സേജിന് നിങ്ങൾ മറുപടി കൊടുക്കണം? എന്തിന് നിങ്ങളത് കാണണം? എന്തിന് നിങ്ങളുടെ സമയം ആ സൗഹൃദത്തിന് വേണ്ടി ചെലവഴിക്കണം? ആദ്യം തൊട്ടേ മനോവൈകൃതമുള്ള ആളാണെന്ന് മനസ്സിലായി. ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ മാത്രമാണ് ഇയാളുടെ വായിൽ നിന്ന് പരിചയപ്പെട്ടപ്പോൾ മുതൽ വന്നത് എന്നും പറയുന്നു. പിന്നെന്തിന് നിങ്ങൾ ആ സൗഹൃദം തുടരണം? ഇപ്പോഴും പറയുന്നു, ഇന്നലെ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വാക്ക് എന്നൊരു പേര് നാക്കുകൊണ്ട് ഉച്ചരിച്ചിട്ടില്ല. ഇത് ആദ്യം തുടങ്ങി വെച്ച ആ നടി, ആ നടി ഇന്നലെ പറയുകയാണ്, തുടർന്നും ആ സൗഹൃദം അദ്ദേഹത്തെ നവീകരിക്കണം, ആ സൗഹൃദം ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നു. എന്തിന്? ഇത്രയും മോശക്കാരനായിട്ടുള്ള, ഇത്രയും ലൈംഗിക വൈകൃതങ്ങളുള്ള, ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ബന്ധങ്ങൾ തുടരുന്ന, ആ ഒരു അബോർഷൻ നടത്തിയെന്ന് പറയപ്പെടുന്ന ആളുമായിട്ട് എന്തിന് നിങ്ങൾ തുടർന്നും ഒരു സൗഹൃദം ആഗ്രഹിക്കുന്നു? അപ്പൊ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട യുവതി പറയുന്നുണ്ട്, ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ സൗഹൃദമായിരുന്നു, പിന്നീട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, പിന്നെ ഞാനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. എന്തിന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം? ബ്ലോക്ക് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക, വേണ്ടാന്ന് വെക്കുക. നമ്മൾ ഒരാളെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, ആ ബുദ്ധിമുട്ട് നമ്മളത് വാൺ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ കർശനമായിട്ട് പറഞ്ഞിട്ട് മേലത് തുടരുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നിയമപരമായിട്ട് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ആ ബന്ധം വിച്ഛേദിക്കുക. എന്തിനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അത് തുടരണം? അതിന്റെ അത്യാവശ്യം നിങ്ങൾക്ക് എന്തായിരുന്നു? പിന്നെ അബോർഷനെ സംബന്ധിച്ച് ഒരു ഓഡിയോ വന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയാണ് കേട്ടോ, ഇതൊന്ന് രാഹുലിനെ വെളുപ്പിക്കുന്നതല്ലേ, സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് രാഹുലിനോടൊപ്പം തുല്യമാണ് എന്ന് ഞാൻ പറയുകയാണ്. ഗർഭഛിദ്രത്തെക്കുറിച്ച് ഉള്ള ഒരു ചാറ്റ് പുറത്തു വന്നു. ഈ ഡോക്ടറെ ഒന്നും കാണണ്ട, ഗുളിക കഴിച്ച് അത് ഇല്ലാതാക്കണം എന്ന് പറയുകയല്ല, ഭീഷണിപ്പെടുത്തുകയല്ല ചാറ്റ്, അതൊരു ചർച്ചയായിരുന്നു. ചർച്ച. ഗർഭഛിദ്രത്തെക്കുറിച്ച് ആ സ്ത്രീയും ആ സ്ത്രീക്ക് ഗർഭമുണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്ന രാഹുലും തമ്മിലുള്ള ചർച്ച എങ്ങനെ വേണം, ഞാൻ എനിക്കത് പേടിയായിരുന്നു, എങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് അത് തോന്നുന്നു ഇത് തോന്നുന്നു, ഇവർ തമ്മിലുള്ള ഒരു ചർച്ചയാണത്. അത് ഭീഷണിയല്ല. ആ ഓഡിയോയിലും ഒരു ഭീഷണി കാണുന്നില്ല. രാഹുൽ പറയുന്നതിനൊപ്പം തന്നെ ആ ഉരുളയ്ക്കുപ്പേര് പോലെ ആ സ്ത്രീയും സംസാരിക്കുന്നുണ്ട്. ഗർഭഛിദ്രം അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അത് ധാർമ്മികതയുടെ പേരിൽ കൂടി രാഹുൽ മറുപടി പറയേണ്ട ഒരു കുറ്റമാണ്. രാഹുലിനൊപ്പം ആ സ്ത്രീയും കുറ്റക്കാരി തന്നെയാണ്. ഏതെങ്കിലും വകുപ്പിൽ ശിക്ഷ അനുഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കുക തന്നെ വേണം, അത് മാതൃകാപരവുമായിരിക്കണം.
അതിനൊപ്പം ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ത്രീകൾക്ക് കൂടി ശിക്ഷ കൊടുക്കാൻ ബഹുമാനപ്പെട്ട നീതിപീഠം തയ്യാറാകണമെന്നാണ് പറയുന്നത്. ആദ്യമാദ്യമൊക്കെ സ്ത്രീകൾക്കെതിരെ എന്തൊരു പ്രശ്നമുണ്ടായാലും അവരെന്ത് പ്രശ്നം ഉന്നയിച്ചാലും സ്ത്രീകൾക്കൊപ്പം കോടതി നിന്നിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഹൈക്കോടതി പോലും വേടനെ സപ്പോർട്ട് ചെയ്ത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊരു പരാമർശമുണ്ടായത് എന്തുകൊണ്ടാണ്? സ്ത്രീകൾ ഇതിൽ നടത്തുന്ന മുതലെടുപ്പ് കോടതിക്ക് പല കേസുകളിലായി ബോധ്യപ്പെട്ടു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഒരുപാട് കേസുകൾ അവിടെ കുമിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് പോലും അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. ഇനി പുരുഷന്മാരോട് ഞാനൊരു കാര്യം പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി പറയാം. നിങ്ങളുടെ കൈവശം ഒന്ന് കാണും, ഒരു സ്ത്രീ നിങ്ങളുടെ കൈവശം ഉണ്ടാകും. ഭാര്യയായോ കാമുകിയായോ സുഹൃത്തായോ നിങ്ങൾക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന, നിങ്ങൾക്ക് എന്തിനും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും, എല്ലാവരുടെയും ജീവിതത്തിൽ. അല്ലെങ്കിൽ അങ്ങനെ കിട്ടാത്തവർ ആ ഒന്നിനെ തേടി കണ്ടുപിടിക്കുക, ആ ഒന്നിൽ ഒതുങ്ങുക. ഇങ്ങനെ പലയിടത്ത് മേഞ്ഞ് നടന്നിട്ടോ പരതി നടന്നിട്ടോ ഇങ്ങോട്ട് വന്ന് കയറുന്നതിൻ്റെയൊക്കെ ഉറവിടം പോലും അറിയാതെ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടോ ഒരു പ്രയോജനവുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്നതിനേക്കാളും വലിയ വ്യത്യാസങ്ങളൊന്നും പുറത്ത് നിൽക്കുന്നതിനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അളവുകളിൽ ഉണ്ട് എന്നതല്ലാതെ ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന ബോധം പുരുഷന്മാർക്ക് ഇനിയെങ്കിലും വരണം. കാലാകാലങ്ങളായിട്ട് പഴയ സിനിമകളിൽ തൊട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, സമൂഹത്തിൽ പണ്ട് തൊട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരു പുരുഷനെ ഇല്ലാതാക്കണമെങ്കിൽ, അവൻ്റെ സ്ഥാനം നഷ്ടപ്പെടുത്തണമെങ്കിൽ, സമൂഹത്തിലെ അവൻ്റെ മുഖം നഷ്ടപ്പെടുത്തണമെങ്കിൽ, അവൻ്റെ ജീവനും ജീവിതവും നഷ്ടപ്പെടുത്തണമെങ്കിൽ പല സ്ത്രീകളും അവരുടെ പകപോക്കിന് വേണ്ടി പുരുഷന്മാർക്ക് നേരെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആയുധമാണ് ഈ ഒരു സംഗതി, അല്ലെ? ഒരു സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പുരുഷനുമായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബ്ലൗസ് ഒക്കെ വലിച്ചു കീറിയിട്ട് അയ്യോ എന്നെ അത് ചെയ്തേ ഇത് ചെയ്തേ നാട്ടുകാർ ഓടി വരണേ, അവൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ്, പ്രത്യേകിച്ച് ഈ നാൽപ്പത് വയസ്സിന് ശേഷമൊക്കെയുള്ള പുരുഷന്മാരോട് കുറച്ച് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സോഷ്യൽ മീഡിയയെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണ പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് കുറേ വയസ്സ് ചെന്നവർക്കൊക്കെ ഈ ഒരേ ചിത്രമൊന്നും കണ്ടാൽ പോലും മനസ്സിലാകാത്ത ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ഒരുപാട് പേര് തട്ടിപ്പിനിരയാക്കിയേക്കാം. ഹണി ട്രാപ്പുകളൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെ തന്നെയാണ്. എന്തോ വിലപ്പെട്ടതൊന്നും നമ്മൾ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സാധനം നമ്മുടെ കയ്യിൽ വന്ന് ചേരുന്നു, അപ്പോൾ അതിനുവേണ്ടി എന്തും കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു. ആ ഒരു രീതിയിലേക്ക് പുരുഷന്മാർ തരം താഴരുത്, നിങ്ങൾ അതിൽ ചെന്ന് പെടരുത്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഒരു ചെറിയ ശതമാനം ആളുകൾ അങ്ങനെ പെട്ടുപോകുന്നവരുണ്ട്. ഇപ്പോൾ ഇന്നലെ രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞ ഒരു കാര്യത്തിനോട് കൂടി ഞാൻ യോജിക്കുകയാണ്. ഒരു വ്യാജ പരാതിക്കപ്പുറമാണ് നമ്മുടെ സഹോദരന്മാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ജയിൽവാസം. ആര് വിചാരിച്ചാലും അത് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരുതിയിരിക്കുക. അങ്ങനെ ഒരു ലൈഫ് സേവിങ് ടിപ്പ് കൂടി പുരുഷന്മാർക്ക് ഇന്ന് ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടണം, അത് മാതൃകാപരമായിരിക്കണം, അത് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ തെറ്റിൽ പങ്കാളികളായിട്ടുള്ള സ്ത്രീകൾക്കും അതേ ശിക്ഷ തന്നെ കൊടുക്കണം. ഒരു ഇരട്ട നീതി എന്നുള്ളത് നമുക്ക് ഒരു കാലത്തും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ രണ്ടുപേരും അൻപത് ലക്ഷം വെച്ച് മുടക്കുന്നു, രണ്ടാളുകൾ, രണ്ട് പാർട്ട്നേഴ്സ്. അവർ ഒരേ തുക മുടക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒരേപോലെയല്ലേ അവർ വീതിച്ചെടുക്കുന്നത്? അതല്ലേ അതിന്റെ ന്യായം, അതല്ലേ അതിന്റെ രീതി? അങ്ങനെ തന്നെ ആയിരിക്കണം. രണ്ടുപേരും ചേർന്ന് സഹകരിക്കാതെ ഒരു കുഞ്ഞിന്റെ ജനനം സാധ്യമാകില്ല. സ്വാഭാവികമായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്, സാധ്യമാകില്ല. അപ്പൊ ഈ കേട്ടിടത്തോളം ഇയാൾ ആരെയും ബലാത്സംഗം ചെയ്തതായിട്ട് അറിയില്ല. അപ്പൊ ആ കുട്ടിയുടെ അബോർഷനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടണം. അതിനോടൊപ്പം തന്നെ ആ സ്ത്രീയും ശിക്ഷിക്കപ്പെടണം. എനിക്കതല്ല മനസ്സിലാകാത്തത്, ഈ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ച, സോഷ്യൽ മീഡിയയിൽ ഓരോ ആപ്പുകൾ കണ്ടുപിടിച്ചവന്മാര് അത് അതിന് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരാളുടെ മെസ്സേജുകൾ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ, അവരുടെ പെരുമാറ്റം നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അപ്പോഴേ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. എന്തിന് നമ്മുടെ കോണ്ടാക്ട്സ് വരെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, അല്ലെ ഒരു നമ്പർ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തിന് തുടർന്ന് പ്രോത്സാഹിപ്പിച്ചു എന്നതൊരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എനിക്ക് ഇതിനിടയിൽ പറയാനുള്ളത്, ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, പിന്നെ ഗോവിന്ദൻ മാസ്റ്റർ, ഇ പി ജയരാജൻ ഇവരൊക്കെ വളരെ ആവേശത്തോടു കൂടി പ്രസംഗിക്കുന്നത് കേട്ടു. വളരെ ഗുരുതരമായിട്ടുള്ള ലൈംഗികാരോപണമാണ്, എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന്. അപ്പൊ ഇവരോട് നാണമില്ലേ, ഉളുപ്പില്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ഉളുപ്പില്ല. എന്നാലും ഒരു തൊലിക്കെട്ടി സമ്മതിക്കണം എന്നാണ് പറയാനുള്ളത്. മുകേഷ് ഇപ്പോഴും തുടരുകയാണ്. മുകേഷ് ചെയ്തത് ഈ പഞ്ചാരയടിയൊന്നും മാത്രമല്ല, മുകേഷ് ചെയ്തതിന്റെ ആ ബാക്കിയുള്ള ആരോപണങ്ങളൊക്കെ പോട്ടെ, മുകേഷിന്റെ നിയമപരമായിട്ട് ഭാര്യയായി ജീവിച്ച മുൻ ഭാര്യ സരിത വെളിപ്പെടുത്തിയിരുന്നല്ലോ കുറച്ച് കാര്യങ്ങൾ, അവരെ മർദ്ദിച്ച വിവരം, അയാളുടെ അച്ഛന്റെ മുന്നിലിട്ട് വരെ മദ്യപിച്ചു വന്ന് മർദ്ദിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവരനുഭവിച്ച ക്രൂരതകളൊക്കെ വിശദീകരിച്ചിട്ട് ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടരുകയാണ്. അപ്പോൾ ഈ പാർട്ടിയിലുള്ളവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ഇടതുപക്ഷത്തെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ കേട്ടോ. അക്കാര്യത്തിൽ ഇവരെ സമ്മതിച്ചു കൊടുക്കണം. ഒരു തരത്തിൽ അവരുടെ പ്രവർത്തകരെയോ സഖാക്കളെയോ ഒന്നും അവർ അങ്ങനെ വിട്ടുകൊടുക്കില്ല, അത് വേറൊരു കാര്യം. ഈ ഗണേഷ് കുമാർ ആരായിരുന്നു എന്ന് നമുക്കറിയാം. ഇങ്ങനെ ഓരോരുത്തരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ മന്ത്രിമാരും എം എൽ എമാരും ഒന്നും കാണില്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് കടക്കണ്ട. ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട ഒരാളാണ്, ജനങ്ങൾക്ക് തീരുമാനിക്കാം, ഇല്ലെങ്കിൽ കോടതിയിൽ കേസ് എത്തുമ്പോൾ കോടതിക്ക് തീരുമാനിക്കാം എന്ത് വേണം എന്നുള്ളത്. ഗതികെട്ട രാജി, നാണം കെട്ട രാജി തുടങ്ങിയ ഒരുപാട് ക്യാപ്ഷനുകൾ ഇന്നലെ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു. അത് പറയുമ്പോൾ തന്നെ അത് പറഞ്ഞുകൊള്ളൂ, അത് പറയേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഈ സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാഞ്ഞത് എന്തായിരുന്നു, ഏത് രീതിയിലാണ് ഇവരുടെ ഭാഗത്ത് നിന്നൊരു ഗ്രീൻ സിഗ്നൽ കിട്ടിയത്, ഈ ചെയ്ത തെറ്റിൽ ഇവരെങ്ങനെയാണ് തുല്യ പങ്കാളികളാകുന്നത് എന്നതിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറാകണമായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ തെറ്റിദ്ധാരണകളും ഉണ്ടാകണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ സുഹൃത്തല്ല, എനിക്ക് പരിചയമുള്ള ആൾ പോലുമല്ല, നിങ്ങൾക്കറിയാവുന്നതുപോലെ അറിയൂ. പക്ഷെ സ്ത്രീകളുടെ ഈ ഒരു പ്രവണതയെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു തരത്തിലും സാധിക്കില്ല എന്ന എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിന്റെ പുറത്താണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അനുകൂലിക്കുന്നവർ അനുകൂലിക്കുക, വിയോജിക്കുന്നവർ അതിന്റെ കാരണം കൂടി നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതുക.